എല്ലാവർക്കും Sheen's Crazy Cravings സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നെമ്മീൻ മുളകിട്ടത് ചട്ടിയിലെങ്ങനെ വേവിച്ചെടുക്കാം അതിനെക്കുറിച്ചാണ്. അതിനായി ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉള്ളി അരിഞ്ഞത്, പച്ചമുളക് കീറിയിട്ടത്, വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. പിന്നെ വേണ്ടത് മുളക് പൊടി 2.5 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് താളിക്കാൻ ആവശ്യമായ കടുക്. പിന്നെ വേണ്ടത് പുളി. ഞാനിവിടെ 4 കഷ്ണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അലിയാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് കുറച്ച് വെള്ളം, പിന്നെ ഓയിൽ. നമുക്ക് തയ്യാറാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് കത്തിക്കാം. പാൻ ചൂടായി. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടാവട്ടെ. ഓയിൽ നന്നായിട്ട് ചൂടായി. ഇനി അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ട് ചുവന്ന് വരട്ടെ. കുറച്ചുകൂടി ആവാനുണ്ട്. നന്നായിട്ട് ചുവന്ന് വരട്ടെ. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ഉലുവപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് തീ അല്പം കുറച്ച് വയ്ക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ചൊന്ന് അതിൻ്റെ പച്ച ഇതൊക്കെ ഒന്ന് മാറി വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഉപ്പ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നോക്കിയിട്ട് പിന്നീട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളി, എടുത്തു വെച്ചിട്ടുള്ള പുളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മീൻ കുറച്ച് കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും മുളക് പൊടി പുളിയൊക്കെ ഇട്ടിരിക്കുന്നത്. പുളി നമുക്ക് വേണ്ടെങ്കിൽ ഇത് കുറച്ച് പിടിച്ചതിന് ശേഷം എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് തീ കൂട്ടി കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വേവട്ടെ. വെന്തതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നോക്കൂ, ഇത് കുറച്ച് <clears throat> വെള്ളമെല്ലാം പറ്റിയിട്ട് കുറച്ച് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബാക്കി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ചട്ടിയിലെ മീനിലേക്ക് മാറ്റാവുന്നതാണ്. ഓക്കെ, ഈ സമയം നോക്കൂ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എടുത്തു വച്ചിരിക്കുന്ന ചട്ടിയിലെ മീനിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കാം. ഞാനിത് ചട്ടിയിലേക്ക് പകർന്നു അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 കറിവേപ്പില മുകളിലിങ്ങനെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് നന്നായിട്ട് തിളച്ച് കുറച്ച് വറ്റിച്ചെടുക്കാം. അതുവരെ അടുപ്പിലിരിക്കട്ടെ. ഞാനിതിനെ നിങ്ങളെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇനി നമുക്ക് ചട്ടി നമുക്ക് ഒരു അടവ് മൂടി വെച്ചിട്ട് മൂടി കൊടുക്കാം. ഓക്കെ, ഇനി അതവിടെ ഇരിക്കട്ടെ. ഇതിപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. കുറച്ചുകൂടെ വറ്റി വരട്ടെ. നന്നായിട്ട് തിളച്ച് ആയി വരുന്നുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. ഈ സമയം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് കുറച്ചുകൂടെ ആയി വരുന്നുണ്ട്. കുറച്ചുകൂടെ പറ്റട്ടെ, അടച്ച് വയ്ക്കാം. ഓക്കെ, മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ചട്ടി മാറ്റി മറ്റേ അടുപ്പത്തിലേക്ക് വെച്ചു. ഇനി നമുക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റി ഞാൻ കാണിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നെമ്മീൻ മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തത് കാണുന്നതുവരേക്കും ബായ്.